ഞാൻ ഒരുപാട് വർഷമായിട്ട് പ്രാർത്ഥിക്കുന്നു, എനിക്ക് മക്കളെ കിട്ടുന്നില്ല, എനിക്ക് കുട്ടികളില്ല. ഞാൻ ഒരുപാട് വർഷമായി പ്രാർത്ഥിക്കുന്നു, എനിക്കൊരു നല്ല ജോലിയില്ല, എൻ്റെ പ്രയാസങ്ങൾ മാറുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇന്നത്തെ കാലത്ത് ഉസ്താദ്മാർ പറയുന്നത് എന്ത് അറിയോ? എൻ്റെ ഒരുപാട് മാതാപിതാക്കൾ എന്നോട് വന്ന് പറയാണ്, എൻ്റെ മക്കൾ, എൻ്റെ മോന് മരിക്കാൻ വേണ്ടി ദുആ ചെയ്യണം ഉസ്താദേ എന്ന്. അത്രക്കും കാലം അങ്ങോട്ട് അതുവരെ എത്തിയിട്ടുണ്ട്. മക്കൾ കാരണം മാതാപിതാക്കൾ കരയുന്ന കാലഘട്ടം. അതേ MDMും ചർച്ചയും മദ്യപാനത്തിന് അടിമയായി ഉമ്മയും ഉപ്പയും അടിക്കുകയും അവരോട് പൈസ മേടിക്കുകയും അവരെ കൊല്ലുകയും ചെയ്യുന്ന കാലഘട്ടം. മക്കളാൽ കരയുന്നു, അതേ കഞ്ചി റൗഡിസത്തിന് പോകുന്നു, മറ്റുള്ള പെൺകുട്ടികളുമായി കിടക്കാൻ പോകുന്നു. ഇതൊക്കെ ഇത്രയും പോറ്റി വളർത്തിയ, ഞാൻ പറയട്ടെ, മക്കൾ ലഭിക്കാതെ ടെൻഷൻ അടിക്കുന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ മക്കളെ ലഭിച്ച മാതാപിതാക്കളാണ് ഇപ്പോൾ കൂടുതലും കരയുകയും ടെൻഷൻ അടിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് മക്കളെ കിട്ടാത്തവർ എന്തുകൊണ്ടാണ് എനിക്ക് അള്ളാഹു തരാത്തത് എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. മക്കളാൽ നിങ്ങൾ പരീക്ഷിക്കപ്പെടും, മക്കളാൽ നിങ്ങൾ കരയുമെന്ന് നിങ്ങൾക്കറിയില്ല, അള്ളാഹുവിനറിയാം. നിങ്ങൾക്ക് എപ്പോഴാണോ മക്കളെ തരേണ്ടത് എന്ന് റബ്ബിനറിയാം. അതുകൊണ്ട് മക്കളെ കിട്ടിയിട്ടില്ല അതിൽ ബേജാറാവണ്ട, പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. നിങ്ങൾ ആ പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ നിങ്ങൾ ഒരുപാട് അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്രാർത്ഥന കാരണം നിങ്ങൾക്ക് മാരകമായ രോഗങ്ങൾ അള്ളാഹു തടുത്തു വെച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥനകളെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കലുണ്ട്. ആ പ്രാർത്ഥന ഒന്നിച്ചു കൂടിച്ച് നിങ്ങൾക്ക് അള്ളാഹു സ്വർഗം തരും. മക്കളെ പ്രാർത്ഥന ഇല്ലായിട്ട് ബേജാറാവണ്ട, ആ ദുആ നിങ്ങളെ രക്ഷപ്പെടുത്തും. മക്കളെ ചിലപ്പോൾ ദുആ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് എല്ലാത്തിനും ഹൈറുണ്ട് സുഹൃത്തുക്കളെ. നിങ്ങൾ ആഗ്രഹിച്ച സമയത്തല്ല, അള്ളാഹു ആഗ്രഹിച്ച സമയത്ത് നിങ്ങൾക്ക് മക്കളെ കിട്ടിയിരിക്കും. അപ്പോൾ പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവേ,
അവയെ ഞങ്ങൾ മരണപ്പെട്ടാൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഞങ്ങളെ പരലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹീങ്ങളായ മക്കളെ തരണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഇൻഷാ അള്ളാഹ് അള്ളാഹു മക്കളെ തരും. കാരണം സക്കരിയ നബി നമുക്കറിയാം, ഒരുപാട് വർഷമായിട്ട് മക്കളെ കൊടുക്കാതെ അള്ളാഹു 90 വയസ്സായപ്പോൾ സക്കരിയ നബി പ്രാർത്ഥിച്ചു, അള്ളാഹു എനിക്ക് വയസ്സായി, എൻ്റെ വയസ്സായി. 90 വയസ്സിലാണ് സക്കരിയ നബി പ്രാർത്ഥിക്കുന്നത്. അള്ളാഹു പക്ഷേ ഞങ്ങൾക്ക് കഴിവില്ലാതായി, പക്ഷെ അള്ളാഹുവെ കഴിവുള്ളവനാണ് നീ, ഞങ്ങൾക്ക് മക്കളെ തരണേ, സ്വാലിഹീങ്ങളായ മക്കളെ തരണേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ മക്കളെ കൊടുത്തു എന്ന് അള്ളാഹു പറയുമ്പോൾ ഒരു ഡോക്ടർ തള്ളിയാലും ആര് തള്ളിയാലും അള്ളാഹു നിങ്ങളെ തള്ളില്ല. എത്ര വയസ്സായാലും നിങ്ങൾ പ്രാർത്ഥന കൈവിടരുത്. കാരണം ഒരു പ്രാർത്ഥനയും അള്ളാഹുവിന്റെ അടുക്കൽ വേസ്റ്റ് ആവുന്നില്ല, അത് വേറെ ഒരു തരത്തിൽ നമ്മൾക്ക് വരും. അതാണ് നമ്മളുടെ ആയുധം, പ്രാർത്ഥനയാണ്. ഏതൊരു വിഷയത്തിലും അള്ളാഹുവിന്റെ കൂടെ നിൽക്കുക. നിങ്ങൾ ഒരിക്കലും അള്ളാഹു, കാരണം പ്രാർത്ഥിക്കുന്നവർ അള്ളാഹുവിന് ഇഷ്ടമാണ്. പ്രാർത്ഥിക്കാൻ തൗഫീക്ക് ലഭിക്കുക എന്നുള്ളത് വലിയ അനുഗ്രഹമാണ്. ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുക എന്നുള്ളതും വലിയൊരു അനുഗ്രഹമാണ്. ഏറ്റവും വലിയ സമ്പത്ത് കിട്ടുക, ഏറ്റവും വലിയ സന്തോഷം, അനുഗ്രഹങ്ങൾ കിട്ടുക എന്നുള്ളത് അതൊരിക്കലും അനുഗ്രഹങ്ങളല്ല, മറിച്ച് അത് പരീക്ഷണങ്ങളാണ്. നമ്മൾക്ക് വരുന്ന പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും അതാണ് യഥാർത്ഥത്തിൽ അനുഗ്രഹം. അതാണ് നമ്മളെ അള്ളാഹുലേക്ക് അടുപ്പിക്കുന്നത്. പ്രാർത്ഥിച്ച് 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 അള്ളാഹുമായിട്ട് നല്ലൊരു ആത്മബന്ധം. നമ്മൾ ചോദിച്ചത് അള്ളാഹു തന്നില്ലെങ്കിൽ അതിന് പകരം അതിനേക്കാൾ ബെറ്റർ അതാണ് സ്വർഗം. അത് അവിടെ തരും മക്കളെ, അവിടെ നിങ്ങൾക്ക് ആഗ്രഹിച്ചതൊക്കെ അള്ളാഹു അവിടെ തരും. ദുനിയാവിൽ ഹൈർ ഏത് സമയത്താണോ ആ സമയത്ത് അള്ളാഹു തരും. എന്റെ അനുഭവം കൊണ്ട് പറയാ, ഞാൻ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയും അള്ളാഹു കേൾക്കാതെ പോയിട്ടില്ല. ഞാൻ ചോദിച്ചിട്ട് ഒരു വർഷമല്ല, 2 വർഷമല്ല, 5 വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് ആദ്യത്തെ കുട്ടി അള്ളാഹു തന്നത്. അതാണ് നമ്മൾ ചോദിച്ച സമയത്തല്ല സുഹൃത്തുക്കളെ, നമുക്ക് എപ്പോ ഖൈറാണ് എന്നറിയുന്നത് അള്ളാഹുവാണ്. ആ സമയത്ത് റബ്ബ് തരും. നമ്മൾ ചോദിച്ച സമയത്ത് തന്നിരുന്നെങ്കിൽ നമ്മൾക്ക് വേറെന്തെങ്കിലും അപകടം വരുമായിരുന്നു. അതുകൊണ്ട് നമ്മളല്ല, അള്ളാഹു നമ്മളെ കാര്യത്തിൽ എങ്ങനെയാണ് തീരുമാനിക്കുന്നത് അതാണ് നമ്മൾക്ക് ഏറ്റവും ഖൈറ്. അപ്പൊ നമ്മൾ അള്ളാഹുവിൽ എങ്ങനെയാണോ നല്ല പ്രതീക്ഷ വെച്ചത് അതുപോലെ ആയിരിക്കും അള്ളാഹു. അള്ളാഹു എനിക്ക് തരും, അള്ളാഹു എനിക്ക് സ്വർഗം തരും, അള്ളാഹു എനിക്ക് മക്കളെ തരും എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചാൽ അങ്ങനെ തന്നെയാണ് അള്ളാഹു. അള്ളാഹു എനിക്ക് മക്കളെ തരുന്നില്ല, അള്ളാഹു എന്റെ ദുആ കേൾക്കുന്നില്ല എന്നാണ് നിങ്ങൾ പ്രതീക്ഷ വെക്കുന്നത്, അങ്ങനെ തന്നെയാണ് അള്ളാഹു. അപ്പൊ നല്ല പ്രതീക്ഷ വെക്കുക. ആ ഉമ്മയേക്കാൾ നമ്മളെ ഉമ്മയേക്കാൾ നമ്മൾ എത്രയോ ഇരട്ടി സ്നേഹിക്കുന്ന റബ്ബ് നമ്മളെ കാണാതിരിക്കോ, നമുക്ക് മക്കളെ തരാതിരിക്കോ, നമുക്ക് ജോലി തരാതിരിക്കോ, നമ്മൾ ചോദിച്ച് കാര്യങ്ങൾ തരാതിരിക്കോ? ഒരിക്കലും തരാതിരിക്കില്ല. അള്ളാഹു നമ്മൾക്ക് തന്നിരിക്കും. ആ സമയത്ത് അള്ളാഹു തന്നിരിക്കും. അള്ളാഹുവിന്റെ കൂടെ നിൽക്കുക.